ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒന്നുമില്ല, ഇന്നും ചായയും കടി കുടിക്കണത് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് ചോദിച്ചാൽ പൊട്ടിയ കപ്പ്. അത് തിന്നാനുള്ളതല്ല, ഇത് ഷേനൻ്റെയാണ്. ഇത് ഇതുവരെ ഒട്ടിച്ച് വെച്ചായിരുന്നു, പക്ഷെ പിന്നെയും കേടുവന്ന്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പോൾ തൽക്കാലം ഇത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഇന്ന് കഴിക്കാനുള്ള ഐറ്റംസ്, നമ്മൾ വൈറ്റമിൻസും പ്രോട്ടീൻസും മാത്രമേ കഴിക്കാറുള്ളൂ. ഇത് സ്വീറ്റ് പൊട്ടാറ്റോ, ഇതിനേക്കാളും പ്രോട്ടീൻസ് ഉള്ള ഫൈബർ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, അങ്ങനത്തെ ഒരു ഐറ്റമാണത്. ഇതെന്തായാലും കഴിക്കണം. പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടുണ്ട്, അത് പറയാൻ പറ്റില്ല. പിന്നെ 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 ഉള്ളത് നമ്മുടെ കോഴിമുട്ട പൊരിച്ചത്. ഇത് കോഴിമുട്ട പൊരിച്ചത്. എന്നാൽ ഇതിലേക്ക് ചമ്മന്തി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു ഷേനോട്. അപ്പം ഇന്ന് പുറത്ത് പോയിട്ട് ഭയങ്കര ക്ഷീണമായതുകൊണ്ട് ഞങ്ങൾ നെസ്റ്റോയിൽ നിന്ന് വാങ്ങിയ ഈത്തപ്പഴം അച്ചാർ, അതാണിത്. നെസ്റ്റോന്ന് വാങ്ങിയ ഈത്തപ്പഴം അച്ചാർ. ഓ ചുടുചുടോ, ചൂടുണ്ടാവില്ല, ഫ്രിഡ്ജിൽ വെച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ചൂടില്ലെങ്കിലും നല്ല ടേസ്റ്റുള്ള അച്ചാറാണത്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ ആരായാലും ഒന്ന് പോയി വാങ്ങും. അപ്പോൾ ഈത്തപ്പഴ അച്ചാറും സ്വീറ്റ് പൊട്ടാറ്റോ, അതായത് എന്താണ് ഇതിന് പറയുക, മധുരക്കിഴങ്ങ്, പിന്നെ ഓംലെറ്റും. ഇന്ന് ഇതാണ് വൈകുന്നേരത്ത് കഴിക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ, എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ വേണമെങ്കിൽ ഈ പ്ലേറ്റ് എനിക്കാ കറുപ്പ് എന്നാ ഞാൻ ഇതെടുക്കാം, വെള്ള പ്ലേറ്റിൽ ഇടട്ടെ. ഒരു സ്വീറ്റ് പൊട്ടാറ്റോ എടുക്കുന്നു, പിന്നെ കുറച്ച് ഈത്തപ്പഴച്ചാറ്. ഹംസോ. പിന്നെ
ഇങ്ങനെ വലുതെടുക്കും, ചെറിയ പീസ്,
ചെറിയ പീസ് എടുത്താൽ മതി. എന്നാൽ ചെറിയ പീസ്, ആ വലിയ പീസ് വെന്തിട്ടില്ല അത്ര, അതൊരു ചെറിയ പീസ് എടുക്കണേ.
വലിയ പീസ്.
എന്നിട്ട് ഇത് ഞാൻ നേരെ ഈത്തപ്പഴച്ചാറിൽ മുക്കുന്നു. ബിസ്മില്ലാ. അടിപൊളി അടിപൊളി. അങ്ങനെ നുണ പറഞ്ഞേ ശീലായിട്ടേ, അടിപൊളിയാന്ന് നുണ പറഞ്ഞ ശീലായിട്ടിപ്പോൾ എല്ലാത്തിനും പറയും.
നോണ പറഞ്ഞാൽ സത്യം, സത്യം പറഞ്ഞാൽ നോണ.
ഇതാ നോക്കട്ടെ. അടിപൊളി അച്ചാറും അടിപൊളി കേട്ടോ. അപ്പം എന്നാ ഞങ്ങൾ കഴിക്കട്ടെ, കഴിച്ചതിന് ശേഷം ബാക്കി പറയാം. ഓക്കെ. അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പറമ്പിക്ക് പോകാൻ നിൽക്കുകയാണ്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പറമ്പാണ്, ഞങ്ങളുടെ പറമ്പൊന്നല്ല. അപ്പോൾ അവിടെ ഒരു പശുമ്പനെ കാണുന്നുണ്ട്. പശുമ്പൻ്റെ അടുത്ത് പോയാലോ? ഏയ് കുട്ടാപ്പി, ഏയ് എങ്ക ഇരിക്കടാ, എന്താ തിന്നണേ? ഓനെന്താ ഭാഷപ്പശൊക്കെ നമുക്ക് പേടിയുണ്ട്. ഓ വല്ലാത്തൊരു നോട്ടം നോക്കുന്നുണ്ട്. വാ, ഇനി അവിടെ തോടുണ്ട്, ബാബോട്ടൻ്റെ വീടുണ്ട്. ഇതൊരു എന്താ പറയാ, ഭയങ്കര രസം അത് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ താമസിക്കണത്. നമ്മളെ അടുത്ത് തന്നെ, നമ്മളെ തൊട്ട് ഞങ്ങൾ താമസിക്കുന്നത് അവിടെയാണ്. അതിന് തൊട്ടടുത്ത് തന്നെ അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ പേരെന്താ നമുക്കറിയില്ല, തൊട്ടടുത്ത് തന്നെയാണ്. വാ, അവിടെ രണ്ട് പശുമ്പുണ്ട്. അത് ബാബുവേട്ടൻ്റെ പശുമ്പല്ലേ? അല്ലേ? ആണ്.
ആണ് വായ.
അവിടെ രണ്ട് പശുവുണ്ട്.
ഇനി ഞങ്ങൾ പോണ എങ്ങോട്ടാ അറിയോ? തോട്ടരികിൽ അല്ല, തോട്ടിക്ക്. തോട്ടില് ഈ നേരത്ത് പ്രശ്നമുണ്ടോ പോണേ? പ്രശ്നമുണ്ടോ? ഇല്ല, ചിലപ്പോ അവിടെ ഇതുണ്ടാവും, ആരെങ്കിലും കുളിക്കാനൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മള് അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവില്ല, അല്ലെങ്കിൽ അവിടെ പോയേക്കും. ഓക്കെ, ഇതുണ്ടല്ലോ ഇവിടെ നിറച്ച് മാങ്ങയും നിറച്ച് തേങ്ങയും നിറച്ച് ചാക്കിയും നിറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അങ്ങ് നമുക്ക് കിട്ടുക.
സൺകിസ്ഡ് പറഞ്ഞിട്ടെടുത്തോ.
ആ, സൺകിസ്ഡ്. സൺകിസ്ഡായി. പറ പറ വാ. അപ്പോൾ ഞങ്ങൾ പോവാണ്. ആ കാണുന്നില്ലേ അവിടെ, ആ കാണുന്നതാണ് ബാബേട്ടൻ്റെ വീട്. ബാബേട്ടൻ്റെ അടുത്ത് എത്ര 5-6 പശുണ്ട് അല്ലേ? 5-8 പശുണ്ട്, 5-8 പശുണ്ട്. പിന്നെ പശുക്കുട്ടികളുണ്ട്, കിടാങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. പക്ഷെ അതിൻ്റെ പുറത്തായിട്ടാണ് നമ്മളെ തോട് വരുന്നത്. അപ്പോൾ തോട്ടിക്ക് ഇത് കഴിഞ്ഞിട്ട് പോകാം. ഈ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ അതൊരു ഒരു എന്താ പറയുക, കുളിർമയേകുന്നതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് വൈകുന്നേരങ്ങൾ ഇങ്ങനെ നടക്കണം. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് മുസ്തഫ, ഫുൾ പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമാണ്. കാരണം ഇങ്ങനൊന്നും ഇറങ്ങൂല. ഇനി അവന് 7-7 മണിയാകുമ്പോഴത്തേന് പെരേക്കെത്തും. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ വേറെ വർക്ക്, അങ്ങനെ ഫുൾ വർക്ക്, സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക്. എന്തോ അവനക്ക് എന്തോ പറ്റാത്ത പോലെ നമ്മൾ വന്നത്. അപ്പോൾ ബാബോട്ടൻ ഉണ്ടോന്നോ അവിടെ ഓടും ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ കണ്ടാല്. ഷേന വായോ? ഷേൻ വായോ? എളുപ്പം വാ. അനക്ക് എന്തായിരുന്നു അവിടെ പണി?
ഒരു പണിയില്ല.
ആ എന്നാ എളുപ്പം വാ.
എന്താ
ബാബോട്ടനെ അവിടെ ചെല്ലുമ്പോ എന്താന്ന് കരുതിയോ, വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോ റിപ്പോർട്ട് ചെയ്തിട്ടൊക്കെ വരുന്ന പോലെ തോന്നും.
ഗൈസ്, ഇന്ന് നമ്മൾ ബാബേട്ടന്റെ വീട്ടിലാണ്. അങ്ങനെ
ഞാൻ ചായ കുടിക്കാൻ പോണത്.
ചായ കുടിക്കാനോ?
ഞാൻ വെറുതെ പറഞ്ഞു. അപ്പൊ നമ്മള് ഈ പൂവിന്റെ പേരെന്താ?
അറിയില്ല. വീണപ്പൂവ്. അവിടെ ഒരു കുഴി ഇതുണ്ട് കേട്ടോ, കിണറുണ്ട്.
വീണപ്പൂവ്. ആ കിണറുണ്ട്, അതിക്ക് പോണ്ട. ആ അടിപൊളി അടിപൊളി.
വാ, എടാ ഫ്രെയിം അടിപൊളിയാ.
അതാണ് നമ്മളെ ബാബുട്ടൻ്റെ വീട്. ആ കാണുന്നതാണ് നമ്മുടെ ബാബുട്ടൻ്റെ വീട്. അതിൻ്റെ തൊഴുത്ത്. ഏയ് അടിപൊളി സെറ്റപ്പ്.
എടാ ഫ്രെയിം അടിപൊളിയാ.
ആ അടിപൊളിയല്ലേ? അവിടെ ഞാൻ ആയിക്കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു സിനിമയിലൊക്കെ നടന്നു പോണുണ്ടോ?
മോളു വേണ്ട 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 വേണ്ട.
ഇല്ലേ? ഒരു സിനിമയിലൊക്കെ നടന്നു പോണ പോലെ. ഐ പൊളി, അടിപൊളിയല്ലേ? ഹായ്. ആ തോട്ടിലേക്കുള്ള വഴിയാണ്. അതി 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 എന്താ പറയാ അതിന്? നല്ല കാടുള്ള എന്താ പറയാ?
അതിഗൂഢമായ അതിഗൂഢ അതാ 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 ആ ഫ്രെയിം അടിപൊളി.
ആ അതടിപൊളി.
നമ്മളെ കൊച്ചി.
പശുവിന്റെ മുകളിൽ കൊറ്റി. അതൊക്കെ നമ്മളിങ്ങനെ പറയില്ലേ, കാക്കന്റെ കടിയും തീരും, പശുവിന്റെ ചൊറി മാറും, അങ്ങനെ ഒരു സാധനമില്ലേ?
എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല കാക്കന്റെ കടി തീരുന്നതൊന്നും.
ഉണ്ട്. അടിപൊളി. കുട്ടാപ്പോ എങ്കടാ പണി? എന്താ പണി? ഞങ്ങൾ ഇവിടെ പോയിട്ട് വരട്ടാ.
അയ്യവ,
അത് പോയി, ആ കൊറ്റി പോയടാ. അവിടെ ആട്ടി.
ഞാൻ ആട്ടിയിട്ടൊന്നുമില്ല.
ഇത് സിട്രാപ്പു. സിട്രാപ്പു ആണ് എൻ്റെ പേര്.
പിന്നെ
സിട്രാപ്പു
അല്ലാ പഠിച്ചേനെ.
ഏയ് സിട്രാപ്പു, ഞങ്ങളിവിടെ ഉണ്ട് ട്ടാ. അയ്യോ, അവന്റെ നോട്ടം ശരിയല്ല.
അതാ കുത്തണ പശുവാണ് കേട്ടോ ശംസുവാ.
ആ കുത്തണ പശുവാണോ? അങ്ങോട്ട് പോര് സംസോ, അവിടെ നിൽക്കണ്ടല്ലാതെ. ഇവിടെ ഇല്ല. ഇവിടെ നമ്മളൊരു ഇത് അഭിനയിക്കാൻ വന്നില്ലേ, അത് പൊളിക്കും.
നമ്മുടെ ഷൂട്ടിങ്ങിലെ സ്ഥലങ്ങളൊക്കെ എവിടെയാണ് അങ്ങനെയൊക്കെ.
ആ ഇവിടെയാണ് ഉള്ളത് കേട്ടാ. ഇങ്ങനെയാണ് ഷെഹന സംസാരിക്കുക. അല്ല, ഓക്കെ. ഇങ്ങനെ ഇറങ്ങണോ ശരിക്കും വൈകുന്നേരങ്ങളിലൊക്കെ?
നിങ്ങള് ഞാൻ വെറുതെ പറയിപ്പിക്കാം.
ആ മറ്റേ ഇതിലൊക്കെ എന്താ പോയേക്കാ? ആ
അവിടെ തിരുമ്പുണ്ട് കേട്ടോ. അവിടെ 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 ഫുൾ സൂര്യകാന്തി.
അയ്യേ സൂര്യകാന്തി. ആ ഞാൻ പറയട്ടെ, ഇവിടെ സൂര്യകാന്തി കാണാൻ വേണ്ടിയിട്ട് നിങ്ങളാരും എവിടെ പോകണ്ട, കർണാടകയിലോ തമിഴ്നാട്ടിലോ പോകണ്ട, നിങ്ങൾ ഇവിടെ വന്നാ മതി എന്ന് അങ്ങനെ എത്ര പറയാ.
പിന്നെ അവിടെ തിരുമ്പുണ്ട്. എവിടെ
അല്ലോ അത് കിട്ടുവോ? അല്ല ആൾക്കാരെ, ഈ രണ്ട് സൂര്യകാന്തി കണ്ടാ അങ്ങനെ എത്ര പറയാ ഇല്ലേ?
സുഹൃത്തുക്കളെ?
സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് സൂര്യകാന്തി പാടത്തിലാണ്.
സൂര്യകാന്തി പാടത്തിന്റെ
ഞാൻ ആലോചിക്കണതല്ല, പോത്തോളില്ലേ ഈ പശു, ഇവർക്കൊക്കെ എന്ത് സുഖാണ് അല്ലേ? അതായത് എന്താ പറയാ, നമ്മളെ പോലെ പണിക്ക് പോകണമെന്ന് നിർബന്ധമില്ല. ഇന്ന് നമുക്ക് തിന്നാനുള്ള സാധനങ്ങളോ നമ്മൾ കറക്റ്റ് മുന്നിലെത്തും. ഇനി എവിടെയെങ്കിലും തിന്നാനാക്കിയാലോ വൈകുന്നേരം വരെ തിന്നാ. ഇങ്ങനൊക്കെ പ്രശ്നങ്ങൾ. പക്ഷെ ഓൽക്കുള്ള എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ഓൽക്കുള്ള പ്രശ്നം എന്താ അറിയോ? ഓലെ അനുവാദം ഇല്ലാതെ ഓലെ പാലെടുക്കുന്നു ഒന്ന്, അല്ലേ? സത്യം. ഓലെ ഒന്നും വേണ്ട, ഓലെ ജീവൻ എടുക്കുന്നു. അതന്നെ അതിലെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മളെ ജീവൻ എടുത്താൽ നമ്മൾ രണ്ട് തുണ്ടാക്കും. പക്ഷെ ഇത് എന്ത് ഓൽക്ക് ഒന്നും പറയാൻ പറ്റൂല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ആ വിഷമം എനിക്ക് പറയണമെന്നുണ്ടെങ്കിലും ഒരു കാര്യത്തിൽ ഓലെ പോലെ ആവണം, പണിക്ക് പോണ്ടെന്നുള്ളത്. പണിക്ക് പോകാതെ ഓൽക്ക് ജീവിക്കാൻ പറ്റും. കാരണം ഈ പറമ്പിലാണ്ടാക്കിയാൽ മതി, ഓൽക്ക് എന്തും തിന്നാ. നമ്മളങ്ങനെ ആലോചിച്ചൊക്കെ ഈ പോണ വഴിക്കുള്ള ഇലക്കെ നമ്മൾ തിന്നൂലേ?
ചില്ലറ പ്രശ്നമല്ല.
ചില്ലറ പ്രശ്നമല്ല. ഇത് ആലോചിക്കണം. നിങ്ങള് ഇപ്പൊ ഞാൻ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലാവുള്ളൂ അറിയോ?
നിങ്ങളൊരു പശു ആവുമ്പോ അത്രേ, നിങ്ങളൊരു പശു ആവുമ്പോ അത്രേ.
2300-ല് 2300-ല് ആരെ പോലെ? മൈത്രേയനെ പോലെ. മൈത്രേയൻ പറയണത് നിങ്ങളിപ്പോ ആരും അംഗീകരിക്കണില്ലല്ലോ. ഓക്കെ, അപ്പൊ എന്നാ കാടുകൾ താണ്ടി മലകൾ താണ്ടി
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ എന്താ പറയാ ഉദ്യമം പാളിയിരിക്കാണ്. തോട്ടിലോട്ട് പോകാൻ പറ്റിയില്ല.
പറ്റില്ല,
അതുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അല്ല, നന്ദി, നമസ്കാരം,
അവസാനിപ്പിക്കുന്നു. അപ്പോൾ കിടിലം വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബായ്.
ബൈ.